ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ 2015 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, Which number added to the polynomial 3x square minus 4x minus 1 gives a polynomial with x minus 1 as a factor? 3x square minus 4x minus 1 എന്ന ബഹുപദത്തോട് ഏത് സംഖ്യ കൂട്ടിയാലാണ് x minus 1 ഘടകമായ ഒരു ബഹുപദം ലഭിക്കുക? ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ എന്താണ്? P of x equal to 3x square minus 4x minus 1. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം. ഇനി ഈ പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദത്തിന്റെ കൂടെ ഒരു നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ x minus 1 ഈ പോളിനോമിയലിന്റെ ഫാക്ടർ അഥവാ ഘടകമാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ആഡ് ചെയ്യുന്ന നമ്പറിനെ k എന്ന് കൊടുത്തു. ഇനി ഈ പോളിനോമിയലിന്റെ ഫാക്ടർ അഥവാ ഘടകമാണ് x minus 1. X minus 1 ഈ പോളിനോമിയലിന്റെ ഫാക്ടർ ആണെങ്കിൽ ഇതിന്റെ ഒരു പരിഹാരം അഥവാ സൊല്യൂഷൻ എന്താണ്? x equal to, ഇവിടെ -1 ആയതുകൊണ്ട് x equal to +1 ആണ് ഒരു പരിഹാരം. ഒരു പോളിനോമിയൽ അല്ലെങ്കിൽ ഒരു ബഹുപദത്തിന്റെ പരിഹാരം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ പോളിനോമിയലിൽ ആ വാല്യൂ ഇട്ട് കൊടുത്താൽ നമുക്ക് പൂജ്യമാണ് കിട്ടുക. അതായത് P of 1 equal to 3 into 1 square minus 4 into 1 minus 1 plus k എന്നത് 0 ആയിരിക്കും. 3 into 1 square എന്ത് വരും? 3 മൈനസ് 4 into 1 എന്ത് വരും? 4 minus 1 plus k equal to 0. 3 minus 4 എത്ര വരും? -1. -1 minus 1 -2 plus k equal to 0. Therefore k equal to ഈ -2 ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 2. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന polynomial 3x square minus 4x minus 1-ന്റെ കൂടെ 2 ആഡ് ചെയ്താൽ ആ പോളിനോമിയലിന്റെ ഫാക്ടർ ആയിരിക്കും x minus 1 എന്നത്. അടുത്ത ചോദ്യം, If the equation x square plus kx plus k equal to 0 has only one solution, find the possible values of k. X square plus kx plus k equal to 0 എന്ന സമവാക്യത്തിന് ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ എങ്കിൽ കെയുടെ സാധ്യമായ വിലകൾ കണ്ടുപിടിക്കുക. നമുക്കറിയാം ax square plus bx plus c equal to 0 എന്നതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യമാണ്. ഈ ഇക്വേഷനിൽ എത്ര സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഉണ്ടാവും എന്നത് ക്വാഡ്രാറ്റിക് ഫോർമുലയിലെ b square minus 4ac ഉപയോഗിച്ച് ഈസിയായി കണ്ടുപിടിക്കാം. B square minus 4ac calculate ചെയ്യുന്ന സമയത്ത് നമുക്ക് പൂജ്യമാണ് ഉത്തരം കിട്ടിയത് എങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ആ രണ്ടാം കൃതി സമവാക്യം അഥവാ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന് ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ.
ഇനി b square minus 4ac less than 0 അഥവാ ഒരു നെഗറ്റീവ് നമ്പർ ആണ് കിട്ടുന്നത് എങ്കിൽ അതിന്റെ അർത്ഥം ആ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യത്തിന് ഒരു സൊല്യൂഷനും ഇല്ല അഥവാ ഒരു പരിഹാരവും ഇല്ല എന്നാണ് അർത്ഥം. ഇനി b square minus 4ac ചെയ്ത സമയത്ത് ഒരു പോസിറ്റീവ് വാല്യൂ ആണ് നമുക്ക് കിട്ടുന്നത് എങ്കിൽ അതിന്റെ അർത്ഥം ആ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യത്തിന് രണ്ട് സൊല്യൂഷൻസ് ഉണ്ടാവും അഥവാ രണ്ട് പരിഹാരങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് x square plus kx plus k equal to 0 എന്ന സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യത്തിന് ആകെ ഒരു സൊല്യൂഷൻ അഥവാ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. അതായത് അതിന്റെ b square minus 4ac എന്നത് 0 ആയിരിക്കും. ഇനി ഇവിടെ എയും ബിയും സിയും കണ്ടുപിടിക്കണം. എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള നമ്പർ, അത് എത്രയാണ്? 1 ആണ്. ബി എന്ന് പറയുന്നത് എക്സിന്റെ കൂടെയുള്ള നമ്പർ, അത് എത്രയാണ്? കെ ആണ്. ഇനി സി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന നമ്പർ, അത് എത്രയാണ്? കെ ആണ്. അപ്പോൾ b square minus 4ac എന്ന് പറയുന്നത് ബി സ്ക്വയർ എന്ന് പറയുന്നത് k square minus 4 into 1 into k equal to 0. അതായത് k square minus 4 into 1 into k എന്ത് വരും? 4k equal to 0. ഇനി ഇതിൽ നിന്ന് നമുക്ക് കെയിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. എങ്ങനെ? രണ്ടെണ്ണത്തിലും കെ കോമൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കെയിനെ പുറത്തെടുത്തു കഴിഞ്ഞാൽ കെ സ്ക്വയറിൽ നിന്ന് ഒരു കെ പോയി കഴിഞ്ഞാൽ ബാക്കി ഒരു കെ ഉണ്ട്, മൈനസ് 4കെയിൽ നിന്ന് ഒരു കെ പോയാൽ 4 ഉണ്ട്, ഈക്വൽ ടു 0. അതായത് കെ ഈക്വൽ ടു 0 ആയിരിക്കും, അല്ലെങ്കിൽ k minus 4 equal to 0 ആയിരിക്കും. That is k equal to +4. അപ്പോൾ കെയിന്റെ വാല്യൂ എന്താണ്? 4 അല്ലെങ്കിൽ 0. K square minus 4k equal to 0 എന്ന സമവാക്യത്തിൽ നിന്നും സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചും കെയിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? K square minus 4k equal to 0. നമുക്കറിയാം സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇക്വേഷൻ ഏത് രൂപത്തിലാവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അത് പ്രകാരം ഇവിടെ ബി എത്രയാണ്? -4 ആണ്. സി എത്രയാണ്? 0 ആണ്. ഇക്വേഷൻ എന്താണ്? K equal to plus or minus root of c plus b square by 4 minus b by 2 equal to plus or minus root of c എന്താണ്? 0 പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് -4-ന്റെ സ്ക്വയർ 16 by 4 minus -4 by 2 equal to plus or minus 16 by 4 എത്രയാണ്? 4 ആണ്. 4-ന്റെ റൂട്ട് എത്രയാണ്? 2. മൈനസും മൈനസും എന്തായി? പ്ലസ് ആയി. 4-ന്റെ പകുതി എത്രയാണ്? 2. അപ്പോൾ എക്സ് കെയ്ക്ക് രണ്ട് വാല്യൂസ് ഉണ്ടാവാം. ഒന്ന് -2 പ്ലസ് 2, അതേപോലെ കെ ഈക്വൽ ടു +2 പ്ലസ് 2. -2 പ്ലസ് 2 എന്താണ്? 0. ഇനി 2 പ്ലസ് 2 എത്രയാണ്? 4. അപ്പോൾ കെയിന്റെ വാല്യൂസ് ഏതൊക്കെയാണ്? ഒന്നുമില്ലെങ്കിൽ അത് 0 ആവാം, അല്ലെങ്കിൽ അത് 4 ആവാം.
അടുത്ത ചോദ്യം, Write the polynomial 3x² − 5x − 2 as a product of two first degree polynomials. 3x² − 5x − 2 എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം എന്താണ്? P of x equal to 3x² − 5x − 2 ആണ്. ഇനി product of two first degree polynomials അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ പറഞ്ഞാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആ പോളിനോമിയലിനെ ഒരു സമവാക്യമാക്കി മാറ്റണം. 3x² − 5x − 2 equal to 0. എന്നിട്ട് അതിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. ആ പരിഹാരങ്ങളെ എന്നിട്ട് ഫാക്ടേഴ്സ് ആക്കി എഴുതുകയും അവയെ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ ബഹുപദത്തിനെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാനായിട്ട് കഴിയും. അപ്പോൾ 3x² − 5x − 2 equal to 0 എന്ന പോളിനോമിയൽ എന്ന സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യത്തിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. ഇവിടെ എക്സ് സ്ക്വയറിന് 3 കോഎഫിഷ്യന്റ് ആയിട്ടുള്ളത് കൊണ്ട് നമ്മൾ ക്വാഡ്രാറ്റിക് ഫോർമുല ഉപയോഗിച്ചിട്ടാണ് അഥവാ ദ്വിമാന സമവാക്യം ഉപയോഗിച്ചിട്ടാണ് സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് ദ്വിമാന സമവാക്യം? Ax² plus bx plus c equal to 0 എന്നൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം ഉണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷൻസ് കാണാനുള്ള equation x equal to minus b plus or minus root of b square minus 4ac divided by 2a ആണ്. ഇനി ഇവിടെ അപ്പോൾ എ എന്താ? 3 ആണ്. ബി എന്താണ്? -5 ആണ്. സി എന്താണ്? -2 ആണ്. അപ്പോൾ എക്സ് കാണാനുള്ള equation x equal to minus b plus or minus root of b square minus 4ac by 2a ആണ്. ഇനി മൈനസ് ബി എന്ന് പറയുന്നത് മൈനസ് മൈനസ് 5, അതെന്താവും? പ്ലസ് 5 ആവും. Plus or minus root of b square എന്നത് എന്താണ്? മൈനസ് 5-ന്റെ സ്ക്വയർ 25 മൈനസ് 4 ഇൻറ്റു എ എത്രയാണ്? 3 ഇൻറ്റു സി എത്രയാണ്? -2 divided by 2 into a എത്രയാണ്? 3 equal to 5 plus or minus root of 25 minus 4 into 3 എത്രയാണ്? 12. 12 ഇൻറ്റു മൈനസ് 2 എത്ര വരും? മൈനസ് 24. ഇനി 2 ഇൻറ്റു 3 എത്രയാണ്? 6 equal to 5 plus or minus 25 minus minus 24 എന്താവും? 25 പ്ലസ് 24, അതെത്രയാണ്? 49. 49-ന്റെ റൂട്ട് എത്രയാണ്? 7 ബൈ 6. അപ്പോൾ എക്സിന് രണ്ട് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഉണ്ടാവും. അതിലെ ഒന്നാമത്തത് 5 മൈനസ് 7 ബൈ 6-ഉം രണ്ടാമത്തത് 5 പ്ലസ് 7 ബൈ 6-ഉം. ഇനി 5 മൈനസ് 7 എന്ത് വരും? മൈനസ് 2 ബൈ 6. 5 പ്ലസ് 7 എത്ര വരും? 12 ബൈ 6. മൈനസ് 2 ബൈ 6-നെ നമ്മൾ ചുരുക്കി എഴുതുകയാണെങ്കിൽ രണ്ടിന്റെ പകുതി എത്രയാണ്? 1 ആണ്. 6-ന്റെ പകുതി എത്രയാണ്? 3 ആണ്. അപ്പോൾ മൈനസ് 2 ബൈ 6 മൈനസ് 1 ബൈ 3 ആയി. 12 ബൈ 6 എത്രയാണ്? 2. അപ്പോൾ നമുക്ക് കിട്ടിയ സൊല്യൂഷൻസുകൾ ഏതൊക്കെയാണ്? ഒന്ന് മൈനസ് 1 ബൈ 3, രണ്ടാമത്തെ സൊല്യൂഷൻ 2ഉമാണ്. ഇനി ഇതിനെങ്ങനെയാണ് ഫാക്ടേഴ്സ് ആക്കിയിട്ട് എഴുതുക അഥവാ ഘടകങ്ങളായിട്ട് എഴുതുക? എക്സ് ഇവിടെ -1/3 ആയതുകൊണ്ട് ഇവിടെ നമ്മൾ +1/3. ഇതാണ് ഒരു ഫാക്ടർ. ഇനി രണ്ടാമത്തെ ഫാക്ടർ എക്സ് ഇവിടെ +2 ആയതുകൊണ്ട് ഇവിടെ എന്ത് വരും? -2. അപ്പോൾ എക്സ് പ്ലസ് 1/3 എക്സ് മൈനസ് 2ഉമാണ് ഈ പോളിനോമിയലിന്റെ ഫാക്ടേഴ്സ് അഥവാ ഘടകങ്ങൾ. ഇനി ഈ ഫാക്ടേഴ്സിനെ പ്രോഡക്റ്റ് അഥവാ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? 3x² − 5x − 2 equal to എങ്ങനെയാണ്? X plus 1/3 into x minus 2. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2014 SSLC എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.